ഗസയിലെ നരഹത്യക്കെതിരെ പലസ്തീൻ ജനതയോട് സഹാനുഭാവം പ്രകടിപ്പിച്ച് ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാനിഷാദ എന്ന പേരിൽ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം നടന്നു. അഴീക്കോട് നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളാപ്പ് സംഗീത കലാക്ഷേത്രത്തിന് സമീപം നടന്ന സംഗമം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിന്റെ സമീപനം എന്താണ് എന്നുള്ളത് മിസ്റ്റർ പിണറായി വിജയൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ രാജ്യത്തും ലോകത്തുമായി ഒരുപാട് വിഷയങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്ന ഒരു പ്രസ്ഥാനം, പ്രതികരിക്കേണ്ടതിടത്ത് പ്രതികരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്തെല്ലാം വിഷയങ്ങളിൽ ലോകത്തുണ്ട്. പിണറായി വിജയൻ എന്തിനെ കുറിച്ചാണ് പ്രതികരിച്ചിരിക്കുന്നത്? പ്രതികാ എന്തെങ്കിലും സ്വാർത്ഥമായ താല്പര്യത്തിന് വേണ്ടി അല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ പിണറായി വിജയനോ സി പി എമ്മോ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തണം.
കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് അതിന് മുഖ്യ പങ്ക് വഹിച്ച, അതിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകരാഷ്ട്രങ്ങൾ അഹിംസാ ദിനമായി ആചരിക്കുന്ന കാലത്താണ് നമുക്ക് ഗാസയിൽ പിഞ്ചു കുട്ടികളെയും സ്ത്രീകളെ അടക്കമുള്ള ഒരു ജനതയെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് ഞാനും നിങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എഴുത്തുകാരനും പ്രഭാഷകനുമായ പുനലൂർ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മൃത്യുപര്യന്തം ജനസേവനം ചെയ്ത പുണ്യകുമാരൻ, അശേഷം സ്വാർത്ഥമില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ ഒന്ന്, സ്വാതന്ത്ര്യം, അതായത് സ്വരാജ്യം. രണ്ട്, സ്വദേശി. നമ്മുടെ രാഷ്ട്രത്തിൽ ഉത്പാദിപ്പിക്കുന്ന ഉപഭോഗ വസ്തുക്കൾ നമ്മൾ സ്വീകരിക്കണം. സ്വദേശി, സ്വാതന്ത്ര്യം, സ്വദേശി, സ്വഭാഷ.
K L P Haris Ahmed, Suresh Babu Elayavoor, T Jayakrishnan, Rajith Narath, Kallikodan Rakesh, Sreeja Madathil, Biju Ummer തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഈ സംസാരിച്ചു ഇരിക്കുമ്പോഴും പാലസ്തീനിന്റെ ഗസ പോലെയുള്ള സ്ഥലങ്ങളിൽ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളും വൃദ്ധന്മാരും സ്ത്രീകളും അടങ്ങുന്ന വലിയൊരു സമൂഹം കുടിവെള്ളം പോലും കിട്ടാതെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നുമായി വരുന്ന വെസലുകളെ പോലും അവര് വെടിയുതിർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് മഹാത്മജിയുടെ ഒക്ടോബർ രണ്ട് നമ്മളിവിടെ മാനിഷാദ അല്ലെങ്കിൽ ഗസയുടെ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്നത്.